നരേന്ദ്രമോദി പറയുന്നത് ഉറപ്പുകളല്ല, നുണകളാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും പലതും പറഞ്ഞു, ഒന്നും നടപ്പാക്കിയില്ല. അതുതന്നെയാണ് ഇപ്പോഴും പറയുന്നത്. തൊഴിലില്ലായ്മയെക്കുറിച്ച് മിണ്ടില്ല. അഴിമതിയെക്കുറിച്ച് പറയുകയും അഴിമതിക്കാരെ ഒപ്പം കൂട്ടി വെളുപ്പിച്ചെടുക്കുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും ആജ്ഞാനുവർത്തികളാക്കി. നെഹ്റു കുടുംബത്തിന്റെ ത്യാഗമറിയണമെങ്കിൽ ഈ രാജ്യത്തിന്റെ ചരിത്രം മോദി പഠിക്കണം, ഖാർഗെ പറഞ്ഞു. ശശി തരൂരിന്റെ പ്രചാരണത്തിനായി തലസ്ഥാനത്തെത്തിയ അദ്ദേഹം പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു. വില കുറഞ്ഞ രാഷ്ട്രീയക്കാരനെ പോലെയാണ് പ്രധാനമന്ത്രി പ്രവർത്തിക്കുന്നത്. രണ്ട് കോടി യുവജനങ്ങൾക്ക് ജോലി നൽകുമെന്ന് പറഞ്ഞു. എന്നിട്ട് എത്ര പേർക്ക് തൊഴിൽ നൽകിയെന്ന് പറയുന്നില്ല. രാജ്യത്ത് ഏറ്റവും അധികം സാക്ഷരരുള്ള രാജ്യത്തെ രാഷ്ട്രീയത്തെ തന്നെ സ്വാധീനിക്കുന്ന നിലപാടുകൾ കൈക്കൊള്ളുന്ന KERALA ത്തിന് ഈ കാര്യങ്ങൾ ചിന്തിക്കാം. ഗുജറാത്തിനേക്കാളും മറ്റ് രാഷ്ട്രീയ ബോധമുള്ള KERALA ത്തിൽ വന്ന് മോദി ഈ നുണകൾ പറയുകയാണ്. ആദ്യം പറഞ്ഞു പതിനഞ്ച് ലക്ഷം രൂപ നൽകുമെന്ന്, അടുത്ത തെരഞ്ഞെടുപ്പിൽ പറയുന്നു കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുമെന്ന്. ഇവയൊക്കെ എവിടെ? അപ്പോൾ അദ്ദേഹത്തെ നുണയനെന്ന് പറയേണ്ടി വരും. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തിരഞ്ഞെടുത്തതും അദ്ദേഹമാണ്. തിരഞ്ഞെടുപ്പും അദ്ദേഹത്തിൻ്റെതാണ്. എല്ലാ ഭരണഘടന ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിലും ഇതാണ് നടക്കുന്നത്. എല്ലാം അദ്ദേഹം തകർക്കുന്നു. എങ്ങനെയാണ് മോദി വി സിമാരെ നിയമിക്കുന്നത്? എങ്ങനെയാണ് വിദ്യാഭ്യാസത്തെ തകർക്കുന്നത്? ജോയിന്റ് സെക്രട്ടറിമാരെ ആർ എസ് എസിൽ നിന്നും കരാർ വ്യവസ്ഥയിലെടുത്തിട്ട് പിന്നെ സ്ഥിരപ്പെടുത്തുകയാണ്. ഇതാണ് മോദിയുടെ പ്രവർത്തന രീതി. തുല്യതയോടുള്ള പ്രവർത്തനത്തിന് സാഹചര്യമില്ല. പണവും അധികാരവും മോദിയുടെ പക്കൽ ഉള്ള പണം പോലും ഉപയോഗിക്കാൻ അനുവദിക്കുന്നില്ല. സെൻസസിനെ കുറിച്ച് തങ്ങൾ പറഞ്ഞതിനെ വളച്ചൊടിച്ച് നിങ്ങളുടെ പണം, സ്വർണം, ഭൂമി എന്നിവയെടുത്ത് കൂടുതൽ കുട്ടികളുള്ളവർക്ക് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് പറയുന്നു. മുസ്ലിങ്ങൾക്കാണോ കൂടുതൽ കുട്ടികളുള്ളത്? എനിക്ക് അഞ്ച് കുട്ടികളുണ്ട്. ലല്ലു പ്രസാദിന് ഒൻപത് കുട്ടികളുണ്ട്. ഡോക്ടർ അംബേദ്കർ പതിനാലാമത്തെ കുട്ടിയാണ്. രാജ്യത്തെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിഭജിക്കുന്നത് ശരിയല്ല. നമ്മുടെ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ ചരിത്രം കൂടുതലായി വായിക്കണം. എന്താണ് ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ ചെയ്തതെന്ന് മനസ്സിലാക്കണം. ഭരണഘടന മനസ്സിലാക്കണം. ഞങ്ങളും ഉറപ്പുകൾ നൽകുന്നുണ്ട്. ഹിമാചലിലും കർണാടകയിൽ അഞ്ച് ഗ്യാരണ്ടികൾ വീതം നൽകി. തെലങ്കാനയിൽ ആറ് ഗ്യാരണ്ടി നൽകി. അതൊക്കെ നടപ്പാക്കി. നമ്മുടെ വീടുകളിൽ വസ്ത്രങ്ങൾ അലക്കാനുള്ള വാഷിംഗ് മെഷീനാണുള്ളതെങ്കിൽ പ്രധാനമന്ത്രിയുടെ പക്കൽ അഴിമതിക്കാരായ വ്യക്തികളെ അലക്കാനുള്ള വലിയ വാഷിംഗ് മെഷീനുകളുണ്ട്, ഖാർഗെ പറഞ്ഞു. കർണാടകയിൽ ഇനി താങ്കളെ അവിടെ ആവശ്യമില്ല. സ്വന്തം സംസ്ഥാനത്ത് പോയി എന്ത് ചെയ്യാനാകുമെന്ന് കാണിക്കൂവെന്ന് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞുവിട്ട വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്നും ഖാർഗെ പറഞ്ഞു.